ബാർ ഹോട്ടലിൽ മദ്യപിച്ചതിന് ശേഷം ചിലവായ തുകയെ ചൊല്ലിയുള്ള തർക്കം. ആറ്റിങ്ങലിൽ സുഹൃത്തിനെ തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച അഞ്ച് യുവാക്കൾ അറസ്റ്റിൽ. വെഞ്ഞാറമൂട് പുല്ലമ്പാറ കിഴക്കങ്കര പുത്തൻ വീട്ടിൽ 37 വയസ്സുള്ള ജിത്തു, ഇളമ്പ മേലേവിള വീട്ടിൽ 25 വയസ്സുള്ള രാഹുൽ, ചെമ്പകമംഗലം AS ഭവനിൽ 27 വയസ്സുള്ള തക്കു എന്ന് വിളിക്കുന്ന ആദർശ്, വാളക്കാട് കോടാലിക്കോണം വിജിത ഭവനിൽ ജിത്തു എന്ന് വിളിക്കുന്ന വിജിത്ത്, പെരിങ്ങോട്ടുകോണം ചരിവിള പുത്തൻ വീട്ടിൽ 25 വയസ്സുള്ള പ്രതീഷ് എന്നിവരെയാണ് ആറ്റിങ്ങൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആറ്റിങ്ങൽ മൂന്നുമുക്കിലുള്ള ബാർ ഹോട്ടലിൽ മദ്യപിക്കാനെത്തിയ സുഹൃത്തുക്കളായ യുവാക്കൾ മദ്യപാനത്തിന് ശേഷം ഓട്ടോറിക്ഷയിൽ മാമം ടർഫിനടുത്തുള്ള ആളൊഴിഞ്ഞ പ്രദേശത്തെത്തി. അവിടെ വെച്ച് ബാർ ഹോട്ടലിൽ ചെലവായ തുകയെ ചൊല്ലിയുള്ള തർക്കം നടന്നു. വാക്കേറ്റമൊടുവിൽ കയ്യാങ്കളിയായി മാറി. ഇളമ്പ കരിക്കാംകുന്ന് പെരിങ്ങോട്ടുകോണം ചരിവിള പുത്തൻ വീട്ടിൽ 31 വയസ്സുള്ള ബിനുവാണ് സുഹൃത്തുക്കളുടെ ക്രൂരമായ മർദ്ദനത്തിനിരയായത്. തടിക്കഷ്ണം കൊണ്ടുള്ള മർദ്ദനത്തിൽ ബിനുവിന്റെ തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റു. ഇയാളെ ആറ്റിങ്ങൽ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിടിയിലായ പ്രതികളെല്ലാവരും ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിലുള്ളവരും സ്ഥിരം ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരുമാണെന്ന് ആറ്റിങ്ങൽ പോലീസ് അറിയിച്ചു. ആറ്റിങ്ങൽ SHO Gopakumar G, SI Jishnu എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Beacon news, Attingal.